ആ हम लोग मलप्पुरम नहीं है।
Gold, Ikri gold, Ikri gold चाहे इकरी गोल्ड, इकरी गोल्ड,
ए? इडकी गोल्ड, इडकी गोल्ड नहीं चाहिए। इडकी गोल्ड इधर कश्मीर में मिलेगा। ഭായി മലയാളം പറയല്ലേ? മലയാളം ബതാവോ? മലയാളം വേണ്ട വേണ്ട വേണ്ട, ആകെ അറിയാവുന്ന മലയാളമാണല്ലേ, വേണ്ട, പഠിപ്പിച്ച്.
വേണ്ട വേണ്ട. മലയാളികൾ വന്നിവിടെ മലയാളം പഠിപ്പിച്ചു.
അപ്പൊ നമ്മളിതാ ഇവിടെയാണ് നമ്മൾ കാശ്മീരിലെ കഴിഞ്ഞ ദിവസം വന്നിട്ട് രാത്രി താമസിച്ചതല്ലേ. നമ്മളിന്ന് ഡാൽ ലേക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി തണുപ്പൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് അല്ലേ. ഡാൽ ലേക്കിന്റെ ഭാഗത്ത് നമ്മളൊന്ന് കറങ്ങിയടിച്ച് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം അല്ലേ. ഫുഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു കബാബ് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇവിടുത്തെ ഫേമസ് എന്ന് പറയുന്നത് കാശ്മീരിയിലെ കബാബാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചിട്ടുണ്ട്. റൂമിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളിനി വരുന്ന വീഡിയോയിലൊക്കെ കൊടുക്കാം കേട്ടോ. നമുക്കിതാ ഡാൽ ലേക്കിലെ എല്ലാ ശിക്കാര വള്ളങ്ങളും ഇങ്ങനെ കെട്ടി കിടക്കുന്ന കാണാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഇപ്പൊ സത്യം പറഞ്ഞാൽ തണുപ്പ് കുറവാണ് കേട്ടോ. സാധാരണ ഈ ജനുവരി മാസങ്ങളിലെന്നൊക്കെ പറഞ്ഞാൽ ഈ ഡാൽ ലേക്കൊക്കെ എന്താ പറയുക, ഫ്രോസൺ ലേക്ക് ആവേണ്ട സമയമാണ്. പക്ഷേ ഇപ്രാവശ്യം മഞ്ഞ് കുറവാണ്, സത്യത്തിൽ മഞ്ഞ് കുറവാണ്. തണുപ്പുണ്ട്, പക്ഷേ സ്നോഫാൾ ഇല്ല ശ്രീനഗറിൽ. സ്നോഫാൾ ഇല്ലാത്തതുകൊണ്ട് ഇവർക്കൊക്കെ ബിസിനസ് മുട്ടിയിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. ഇതുണ്ടോ, നമ്മൾ ഇവിടെയാണ് താമസിക്കുന്നത്. ഇപ്പുറത്ത് ഇതൊരു ഹോം സ്റ്റേ എന്ന് വേണമെങ്കിൽ പറയാം, ഹോം സ്റ്റേ അല്ല ഹോട്ടൽ രണ്ടും പറയാം. ന്യൂ എമറാൾഡ് ഹോട്ടൽ എന്നാണ് ഇതിൻ്റെ പേര്. വെളിയിൽ നിന്ന് കാണുമ്പോൾ വലിയ ഇല്ലെങ്കിലും അകത്ത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ നിന്നൊക്കെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത്. പോവാം, റെഡി? അപ്പൊ ഞങ്ങൾ എന്താ പറയുക, നടന്ന് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതിലേക്കൂടെയാണ് നടന്ന് നോക്കി നല്ല ഭംഗിയുണ്ടല്ലേ എന്തൊക്കെയാണെങ്കിലും. എങ്ങനെയുണ്ട് ഡാലിലേക്കൊക്കെ?
അടിപൊളി. രാവിലെ കാണാൻ നല്ല ഭംഗിയായിരുന്നു.
ഉം.
ആ ഒരു സൂര്യപ്രകാശവും ആ ഇലയില്ലാത്ത മരങ്ങളും ആ ഈ ചെറിയ വള്ളങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ.
ഉം. ഉം. വേറെ ലോകമല്ലേ ഇത്?
ആ അതെ, ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് ഏഹ് സ്വാമി എന്താ ഒരു ഇതുപോലെ ഉപമിക്കാൻ പറ്റാത്ത പോലത്തെ ഒരു സ്ഥലം.
നമ്മളെ കേരളത്തിൽ എവിടെയും ഒന്നും കാണാത്ത രീതിയിലുള്ള ഒരു സ്ഥലമാണ് നമ്മൾ കാശ്മീർ.
ആ
ഇത് ഇവിടെ എല്ലാം കാശ്മീരിലുള്ള ലോക്കൽ ആൾക്കാരുണ്ട്. അപ്പോൾ അതാ അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. വൈകുന്നേരം സമയം എത്ര അറിയോ? വൈകുന്നേരം സമയം നാല് മണിയാണ്. നെയ് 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 വൈകുന്നേരം നാല് മണിയാണ് സമയം കേട്ടോ. അവർ നമ്മളെ ബോട്ടിൽ പോകാൻ വിളിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നില്ല, നമുക്ക് പിന്നെ ആവട്ടെ. ഞങ്ങളിവിടെ നാല് ദിവസത്തേക്കുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്കിത് നടന്ന് കാണാം, ഓരോ സ്ഥലവും നടന്ന് കാണും പോലെ എൻ്റെ രസം. ദേ ഒരാൾ വരുന്നു, നോക്കി എന്ത് ഭംഗിയല്ലേ ഇവിടെയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഡാൽ ലേക്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഈ ശിക്കാര വള്ളങ്ങളിലെ കൂടെയുള്ള യാത്ര തന്നെയാണ് അല്ലേ. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവിടുന്ന് കയറാൻ പല സ്ഥലങ്ങളിൽ നമുക്ക് കയറാൻ പറ്റും കേട്ടോ. ഇവരിങ്ങനെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് ഇത് തുഴയുന്നത്. ഒത്തിരി മലയാളികളെ ഇവിടെ നമ്മൾ കണ്ടായിരുന്നു അല്ലേ.
ആ ഇവിടെ ഇവിടുത്തെ ഉള്ളവർക്കാണേലും എല്ലാ എന്താ ആ, ജില്ലകളും അറിയാം.
അതെ അതെ, കേരളത്തിലെ ജില്ലകൾ ഇവിടെ ഉള്ളവർക്ക് എല്ലാം അറിയാം അല്ലേ.
ആ ഒറ്റ നോട്ടത്തിൽ തന്നെ മലയാളിയാന്നും അറിയാം. അപ്പോഴേ ചോദിക്കും എവിടുന്നാ, ഏ, ഇത് കൊച്ചിയാണോ എന്നും. പിന്നെ ആ മലപ്പുറം, മലപ്പുറമാണ് ഏറ്റവും.
ഏറ്റവും കൂടുതൽ എവിടുന്ന മല ഇപ്പൊ നമ്മള് കേരളത്തിൽ നിന്നാണോ വരുന്നതെന്നല്ല ചോദിക്കുന്നത്, മലപ്പുറത്താണോ വരുന്നതെന്നാ ചോദിക്കുന്നത് കേട്ടോ.
വാ, ഈ പാലം അത്ര ഡേഞ്ചറാന്ന് തോന്നുന്നു പെട്ടെന്ന് ഇവിടുന്ന് വിടാം കേട്ടോ. മലപ്പുറത്ത് നിന്ന് വരുന്നതാണോന്നാ ചോദിക്കുന്നത്, കേരളത്തിൽ നിന്ന് വരുന്നതെന്ന് പോലും ചോദിക്കുന്നില്ല. അത്രയും ഫേമസ് ആണ് മലപ്പുറം ഇവിടെ കേട്ടോ. കാരണം മൊത്തം മലപ്പുറംകാരാണ്. അപ്പോൾ ഇതിലേ കൂടെ നടന്ന് നമ്മൾ മെയിൻ സ്ഥലമൊക്കെ പോയി നമുക്ക് അവിടെയൊക്കെ ഒന്ന് കാണാം കേട്ടോ. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. നമുക്ക് ശ്രീനഗറിലൂടെയുള്ളൊരു നടത്തം. മലപ്പുറം മാലു, എല്ലാവരും മലപ്പുറം എന്നാണ് അല്ലേ?
हम्म चलो।
മലപ്പുറം ഫേമസ് here.
हाँ, बहुत कैमरा कैमरा बहुत है।
ആ കേരള ബഹുത്ത് नहीं अभी नहीं है, കൽ ജാന കൽ ജായേഗ അങ്ങനെ പറഞ്ഞായി ആണോ?
जाना है अभी। कल जाएगा।
മലപ്പുറം ഭയങ്കര ഫേമസ് ആണ് ഇവിടെ.
മലപ്പുറം മലപ്പുറം
മലപ്പുറം മലപ്പുറം കേരളമല്ല, മലപ്പുറം മലപ്പുറം. ഏ which Malappuram Malappuram is the best place എന്ന്. ദൈവമേ, കാശ്മീരിൽ മലപ്പുറം ഇത്ര ഫേമസ് ആയിരുന്നതാ അല്ലേ? അതെങ്ങനെയാ മലയാളികൾ ഇവിടെ വന്ന് മലപ്പുറത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെ അല്ലേ? അത് വേറെ ഒന്നല്ല, യാത്ര ഇഷ്ടപ്പെടുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള മലപ്പുറത്താ. അത്
അല്ല, ഇപ്പൊ നമ്മള് തന്നെ എവിടെ പോയാലും അവിടെ കുറച്ച് പേരൊക്കെ
കാണുന്ന മലപ്പുറംകാരായിരിക്കും. ഉണ്ടോ ഇവിടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന അടിപൊളിയായിട്ട് കളിക്കാം കേട്ടോ. തണുപ്പത്ത് നല്ല സുഖമല്ലേ? ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഇവിടെ ലേക്ക് വീണ ഔട്ടായിരിക്കും
സ്റ്റെമ്പ് കണ്ടോ? സ്റ്റെമ്പ് എന്ന് പറയുന്നത് ഒരു കസേരയാണല്ലേ?
കേട്ടോ.
പൊടി ഏ
ഇവിടെ ലേക്ക് വീണ ഔട്ടായിരിക്കും ബോള്.
ആ ശരി, അത് ശരിയാ.
എപ്പോഴും എപ്പോഴും എടുക്കാൻ പറ്റത്തില്ല.
ലേക്ക് ഇവിടെ അങ്ങനെ എടുക്കുമല്ലേ, ഇത് വിറച്ചിരിക്കും. നമുക്ക് അവിടെ കുളത്തിലൊക്കെ ഇറങ്ങി കുളിക്കാം, ഇവിടെ പറ്റുമോ? എന്തായാലും കൊള്ളാം. ഓ ഇതാണ് വിക്കറ്റ്. അപ്പൊ നമുക്കിത് ഇതിലേ കൂടെ ഇങ്ങനെ നടക്കാം കേട്ടോ. അപ്പൊ നമ്മൾ നടന്നത് ആ ഡാൽ ലേക്കിന്റെ മെയിൻ ഭാഗത്തോട്ട് പോവാണ്. പോകുന്ന വഴി കണ്ടോ, നമ്മളെ റൂമിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു അര കിലോമീറ്റർ നടന്നാൽ മതി. ഇത് എവിടെയൊക്കെ ഇതാ ശിക്കാര വള്ളങ്ങളിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ട് ആൾക്കാർ. ഇതിന്റെ ഇടയിലെല്ലാം ഇവിടെ എല്ലാം വീടുകളുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ സത്യം പറഞ്ഞാൽ വെള്ളത്തിലാണ് ഈ വീടൊക്കെ ഇരിക്കുന്നത് അല്ലേ? ഇത് ബോട്ടുകളാണ്, ഇതിലൊക്കെ നമുക്ക് താമസിക്കാനൊക്കെ പറ്റും. ഞാൻ പണ്ട് താമസിക്കുന്നു വീടും അവരുടെ വീടും ഇതായിരിക്കും.
അതൊക്കെ വീടാ.
അതിനകത്ത് ഒരു റൂമും കൊടുക്കും കേട്ടോ, നമുക്ക് താമസിക്കാനുള്ള സെറ്റപ്പും കൊടുക്കും. ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽ പിള്ളേരാണ്. അവരൊക്കെ ഇങ്ങനെ കളിച്ച് നടക്കുന്നു തണുപ്പത്ത്. അവർക്ക് തണുപ്പൊക്കെ ആയിട്ട് അവർ ഭയങ്കര റെഡിയായി. കാരണം അവരെല്ലാം ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് പിള്ളേരൊക്കെ കളിക്കുന്നത്. നമ്മളവിടുത്തെ പോലെ ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റത്തില്ലേ. ഇവരെപ്പോഴും കളിക്കാൻ പോകുമ്പോഴത്തേക്ക് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഏഹ്
അതുകൊണ്ട് വീണ അതുകൊണ്ട് ഓടി വീണാലും ഒന്നും പറ്റത്തില്ല. ജാക്കറ്റൊക്കെ ഇട്ട്.
വീണാലും കുഴപ്പമില്ലല്ലേ. അതെ അതെ.
ആ വീട് കണ്ടോ? ആ വീട് കണ്ടോ?
ഉം പഴയ ഇവിടുത്തെ വീടുകളുണ്ടോ എല്ലാം ആ ഒരു സ്റ്റൈലാണ് കേട്ടോ. നമുക്കിനി ഇതാ ഇവിടുന്ന് ഈ ഒരു ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലം ക്രോസ് ചെയ്തതിന് ശേഷം ഏ Malappuram Malappuram ഉണ്ടോ ഇങ്ങോട്ട് വന്ന് ചോദിക്കാം.
Kerala Kerala Malappuram हम Kashmiri Kashmiri हम कश्मीरी।
മലപ്പുറം ഇധർ പൂരാ ആദ്മി ലോग മാലു.
यहाँ बहुत आता है, यहाँ पर बहुत
ആ हम लोग मलप्पुरम नहीं है।
इकटी गोल्ड चाय, इकटी गोल्ड, इकटी गोल्ड,
है? इडकी गोल्ड, इडकी गोल्ड नहीं चाहिए। इडकी गोल्ड इधर कश्मीर में मिलेगा। ओ ऐसी हम पर बहुत है।
बहुत है यहाँ पर, बहुत है।
<laughs> नाइस। नहीं नहीं जाए, हम लोग नहीं पीता। हाँ ആ नहीं नहीं।
स्मोकी स्मोकी।
ദൈവമേ, സിംഹത്തിന്റെ മടലാണല്ലോ കേട്ടോ. ഇടുക്കി ഗോൾഡ് വേണമെന്ന് കാശ്മീർ വന്നിട്ട്.
കാശ്മീർ എന്നിട്ട് ഇടുക്കി കൊണ്ട്
അത് കൊള്ളാം. ഇടുക്കി ഗോൾഡ് കാശ്മീരിൽ ഫേമസ് ആണോ? കോമഡി ആയിപ്പോയല്ലേ അതല്ലേ?
അന്ന് അവിടുന്ന് കയറ്റുമതി ചെയ്യുവാണോ ഇങ്ങോട്ട്?
അയാള് ഇതൊക്കെ വേണമെന്നാ ചോദിച്ചേ, കഞ്ചാവ് വേണമെന്നാ ചോദിച്ചേ.
അത് മനസ്സിലായി.
ആ
അതാ ചോദിച്ചാ ഇടുക്കിന്ന് അവിടുന്ന് ഇങ്ങോട്ട് കയറ്റി അയക്കുന്നുണ്ടോ?
ഇല്ലല്ല, അവർക്ക് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി അവര് പറഞ്ഞതാ ഇടുക്കി ഗോൾഡ് എന്ന്.
അപ്പൊ ഇവിടെ വന്ന് തിരക്കുന്നുണ്ടായിരിക്കും ആൾക്കാർ ഇടുക്കി ഗോൾഡ്.
ആ അതാ മലപ്പുറം എന്ന് ചോദിച്ചത്. മലപ്പുറംകാർക്ക് അതും പ്രശ്നമുണ്ടല്ലോ അപ്പൊ കേട്ടോ. മലപ്പുറംകാരെ എല്ലാം ഞങ്ങൾ പൊളിച്ചടുക്കി.
ആ മലപ്പുറംകാരായിരിക്കണമെന്നില്ല, വേറെ ആരേലും ഒക്കെ വന്ന് അങ്ങനെ തിരക്കിയിട്ടുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവർക്ക് ആ പേര് കിട്ടിയത് ഇടുക്കി ഗോൾഡ്.
അതെ അതെ, ഇടുക്കി ഗോൾഡ്. ഇവിടെ വന്ന് മലയാളികൾ ചോദിച്ചിട്ടുണ്ടോ ഇടുക്കി ഗോൾഡ് ഉണ്ടോന്നല്ലേ? അപ്പൊ അവര് പറഞ്ഞാണ് ഇടുക്കി ഗോൾഡ് ഇല്ല, കാശ്മീർ ഗോൾഡ് ഉണ്ടെന്ന്. ഇതെല്ലാം ഓരോ പാലം കേട്ടോ. എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മൾ ചുമ്മാ നടന്നു വന്നപ്പോ നമ്മളടുത്ത് ഇങ്ങോട്ട് ചോദിച്ചാണ് ഇടുക്കി ഗോൾഡ് വേണോ, മലപ്പുറമാണോ? എല്ലാ മലപ്പുറംകാരും അങ്ങനെയല്ല കേട്ടോ. ഉം മലപ്പുറമാന്ന് ചോദിക്കും ഇപ്പൊ ആര് കണ്ടാലും.
റേറ്റ് കുറഞ്ഞു.
Hi hi.
ഇവിടെ എല്ലാരും ഭയങ്കര ഫ്രണ്ട്ലിയാ.
അതങ്ങനെയാണ് ടൂറിസം വികസിക്കണമെങ്കിൽ ഫ്രണ്ട്ലി ആയിട്ടിരിക്കണം, എല്ലാം അത്യാവശ്യം ഫ്രീഡം കൊടുക്കണം. അത് നമ്മളെ കേരളത്തിൽ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ?
ആ
ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു, ഞങ്ങൾ മലപ്പുറംകാരാകാൻ പോവാ അല്ലേ? ഇനി ആര് ചോദിച്ചാലും ഞങ്ങൾ മലപ്പുറമാണ്, കേരളം എന്ന് പറയത്തില്ല, മലപ്പുറം.
ആ ഇനി ആര് ചോദിച്ചാലും ഞങ്ങൾ മലപ്പുറം, കേരളം എന്ന് പറയുന്നില്ല, മലപ്പുറം.
അതെ, ഞങ്ങൾ ഇനി ഇന്നോട്ട് ഞങ്ങൾ മലപ്പുറം പൊന്നാനിക്കാരാണ് കേട്ടോ അല്ലേ? പൊന്നാനി എവിടെയെങ്കിലും ആയി. ശരി, അപ്പൊ ഇതിലെ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇല്ലാത്ത മരം കേട്ടോ, ഒന്നിലും ഇലകളില്ല. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഈ മരത്തിലെല്ലാം ഇപ്പൊ ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കേണ്ട സമയം അല്ലേ? ബാറ്ററി വണ്ടി, ഇവിടുത്തെ വണ്ടികളെല്ലാം പൊടി അടിച്ചിരിക്കും കേട്ടോ. ഓ, നടന്നു പോകാൻ വളരെ പാടാണല്ലോ. ഇച്ചിരി സ്ഥലമുള്ളൂ, നമുക്ക് അപ്പുറത്തോട്ട് പോവാം. അപ്പുറത്ത് പോയാലേ നമുക്ക് എളുപ്പം നടക്കാൻ പറ്റത്തുള്ളൂ. അധികവും എച്ച് ആർ ഓ ഇതുണ്ട്, ആതിരയുടെ ഫേവറേറ്റ് വണ്ടിയാണ് ഇതല്ലേ? നാനൂറ്റി ഏഴ് ഫോർ not seven. ഇത് നാനൂറ്റി ഏഴാ. നാനൂറ്റി ഏഴിനെ പണിഞ്ഞെടുത്തിരിക്കുക. നാനൂറ്റി ഏഴിനെ ബോഡിയൊക്കെ കെട്ടി അവര്. ആവോ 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 ഗാഡി ആവോ. ഓ വലിയ പാടാ. എന്നാലും ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ തിരക്ക് കുറവാണ്. സാധാരണ ഇതിലും കൂടുതൽ ട്രാഫിക് വരേണ്ട സ്ഥലമാണ്. യെസ്. ആഹാ, നോക്കിയേ, പഴയ ബോട്ടല്ലേ, പഴയ ബോട്ടൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പത്തെ കാലാവസ്ഥ ഫുൾ ടൈം ഇങ്ങനെ ഒരു എന്താ പറയാ മൂടിയിരിക്കുവാണ് കേട്ടോ. മൂടിയൊരു കാലാവസ്ഥയാണ് ഇപ്പൊ ഫുൾ ടൈം നമുക്കിവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാല് സാധാരണ കുറച്ച് വെളിച്ചം ഉണ്ടാവുന്നതാണ്, ഇപ്പൊ വെളിച്ചം വളരെ കുറവാണ്.
ഉം.
സൈക്കിളിലാണ് ചായക്കുന്നത് അല്ലേ? മലയാളത്തിൽ പറഞ്ഞ പുള്ളിക്ക് മനസ്സിലായി. സൈക്കിളിൽ ചായ വിൽക്കുന്നവരൊക്കെ ലുക്ക് കണ്ടോ നിങ്ങള് അല്ലേ?
അതാ.
എന്നാ ലുക്കാ. നമ്മളൊക്കെ ഉണക്കമുന്തിരി കണക്കി ഇരിക്കുക, അവര് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുക.
ഷാരൂഖ് ഖാനാണോ ചായ വിൽക്കുന്നത് എന്തോ?
അതാ
ഷാരൂഖ് ഖാനാണോ ചായ വിൽക്കുന്നത് എന്തോ?
എന്തോ ചായ എടുത്താ
ഈ മോൻ
ഏ തണുപ്പത്ത് നല്ല ചൂട് ചായ. ആ ഏക്കോർ ഏക്കോർ അവിടെ വെച്ചോ, അവിടെ കൊണ്ടുവച്ചോ, അവിടെ പോയി കുടിച്ചോ. നല്ല ഭയങ്കര രസമില്ലല്ലേ? ഡാൽ ലേക്കിന്റെ സൈഡിലിരുന്ന് ഒരു അടിപൊളി ചായയൊക്കെ കുടിച്ച് ഇത്രയും സുന്ദരനായ ഒരു ചായക്കടക്കാരനെ കണ്ട് അല്ലേ? കടക്കാരനല്ല, ചായ വണ്ടിക്കാരൻ. ആ ബാലൻസ് വാങ്ങിക്കാനുണ്ട്. അതുകൊണ്ട് അല്ല, മാത്രമല്ല നമ്മൾ കുടിക്കുന്നവരെ പുള്ളി വെയിറ്റ് ചെയ്യും. കാരണം കുടിച്ചതിന് ശേഷം ഗ്ലാസ് അതിനകത്ത് ഇടണം, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇടത്തില്ലേ?
അവർക്കൊന്നും ഒരു മടിയില്ലല്ലേ ആ ചെറിയ ജോലിയാണേലും ചെയ്യുന്നത്.
ആ അതാണ്, എന്ത് ജോലി അവർ ചെയ്തോളും.
അതാ അവര് അങ്ങനെയുള്ള.
ഏ ചേഞ്ച് നെയ്യ് ചേഞ്ച് നെയ്യ് ആപ്കെ പാസ് ഫോൺ പേ करते हो? ठीक है. കാശ്മീരിന്റെ ഓർമ്മയ്ക്ക് നമ്മൾ ചെറിയൊരു കീച്ചയും വാങ്ങിച്ചോട്ടോ, ഒരു അപ്പൂപ്പൻ്റെ നിന്ന് പാവപ്പെട്ട മനുഷ്യ. അപ്പൊ പുള്ളിക്കൊരു കച്ചവടം ആട്ടെന്ന് വിചാരിച്ച് വാങ്ങിച്ചാണ് അല്ലേ?
ഉം. പിന്നെ നമുക്ക് ഒരു ഓർമ്മയായിട്ടിരിക്കട്ടെ.
ആ അതെ അതെ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ശിക്കാര വള്ളത്തിന്റെ ചെറിയൊരു കീച്ചയും, ചുമ്മാ വാങ്ങിച്ചാണ്, ഇരിക്കട്ടെ അല്ലേ?
ആ, ഒരു ഓർമ്മക്കിരിക്കട്ടെ.
ഒരു കാശ്മീർ റിമെമ്പർ. ഇതെല്ലാം ഓരോ ശിക്കാര വള്ളങ്ങളാണ്. കാശ്മീർ ഡാൽ ലേക്കിലെ ഫേമസ് ഇതാണ് കേട്ടോ. നമുക്ക് ഇവിടെ വേണമെങ്കിൽ താമസിക്കാം. നമുക്കൊരു thousand five hundred two thousand ഒരു ത്രീ തൗസൻഡ് ഒക്കെ ആവും ഇവിടെ താമസിക്കുന്നതിന്. ഇവിടെ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഇവിടെ നിന്ന് ചെറിയ വള്ളത്തിലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അത് അവരെന്നെ കൊണ്ടുപോകായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ചെറിയ വള്ളം പിടിച്ച് അങ്ങോട്ട് പോകേണ്ടി വരും.
അത് മലയാളികളാ, മലപ്പുറമാ എന്നാ തോന്നുന്നു.
മലപ്പുറമാണോ? വേണ്ടേ, അതല്ല മലയാളികൾ, അത് കാണുമ്പോൾ അറിയാം മലപ്പുറം അല്ലെങ്കിൽ മലയാളികൾ അല്ലേ?
ആ.
അപ്പം ഞങ്ങൾ നടന്ന് മെയിൻ സ്ട്രീറ്റിൽ ഇങ്ങനെ നിൽക്കുവാണ്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. യഥാർത്ഥത്തിൽ ഈ സമയത്ത് ഇവിടെയൊക്കെ മഞ്ഞായിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ വരേണ്ട സ്ഥലത്ത് നമ്മളിപ്പോൾ കൂളായിട്ട് നടന്നു പോവാണ്. പക്ഷെ തണുപ്പുണ്ട് അല്ലേ? കൂളായിട്ട് നടന്നു പോയാലും തണുപ്പുണ്ട്. ഇനിയിപ്പോൾ ആ സമയം ഇപ്പോൾ എത്രയായി? അഞ്ചു മണിയായി. ഇനിയിപ്പോൾ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പാവും. രാത്രി ആയാൽ പിന്നെ ഇന്നലെ സീറോ ഡിഗ്രി, രാവിലെയൊക്കെ സീറോ ഡിഗ്രി ആയിരുന്നു കേട്ടോ. രാവിലെ നേരം വെളുത്തപ്പോക്കെ അല്ലേ? റൂമുള്ള റൂമില്ലാതെ നല്ല റൂമായതുകൊണ്ട് കാര്യമല്ലേ?
അത് ആ- ആ ബെഡിൽ ആ ഹീറ്റ് ഇതുള്ളത് കൊണ്ട് ഭയങ്കര.
ഈ ആ ആ ആ അല്ലെങ്കിൽ പാടാ.
കാര്യം അല്ലെങ്കിൽ വലിയ കട്ടി പുതപ്പ് വെച്ചിട്ട് പറ്റുന്നില്ല.
ആ അതെ അതെ, അങ്ങനെ കുഴപ്പമുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ചൂടുള്ളടത്ത് വരുന്നുണ്ടേ അല്ലേ? സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ? നമ്മൾ ഡാലിലേക്ക് നോക്കുമ്പോണ്ട് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നുണ്ട്. ഞങ്ങള് ഒന്ന് ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ജസ്റ്റ് ഒന്ന് ചുറ്റി കണ്ടു.
ഉം നമുക്ക് കുറച്ചും കൂടെ നടക്കാം, കുറച്ച് ദൂരമൊക്കെ നടന്ന് പോവാം.
ആ
കുറേ രസം. ഇതിങ്ങനെ നടക്കാനാണെങ്കിൽ ഒത്തിരി ദൂരം ഉണ്ട് കേട്ടോ. ഈ ലേക്ക് വലിയ ചുറ്റളവിൽ കിടക്കുവാ. അപ്പൊ ഇത് ഒറ്റയടിക്കൊന്നും നടക്കാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ച് ദൂരം നടന്നിട്ട് നമ്മൾ തിരിച്ചു വരാം. ഓക്കെ ഭയ്യ, ആരെ എന്ത് ചോദിച്ചാലും എന്ത് പറയണം?
ഓക്കെ,
അതെ, അത്രേ ഉള്ളു അല്ലേ? ഹോഗിയാന്ന് പറ.
ആരെന്ത് ചോദിച്ചാലും പറയരുത്.
ഏ അതെ അതെ, വള്ളത്തിൽ കയറുമ്പോൾ നമ്മൾ ഹോഗിയാന്ന് പറയണം, വേറെ ഒന്നുമല്ല.
വള്ളത്തൊക്കെ
പിന്നെ നടന്നു പോകുമ്പോൾ ഇവരെല്ലാം വാ വള്ളത്തിൽ കയറാൻ കയറാന്ന് പറയും. അപ്പൊ നമ്മൾ ഹോഗിയാന്നങ്ങ് പറയും, അല്ലെങ്കിൽ ഭയങ്കര പാടാ. എല്ലാവരും നമ്മളെ വിളിച്ച് കയറ്റും. ഇപ്പൊ ഈ മലയാളം പറയും അല്ലേ? മലയാളം പത്താവോ? മലയാളം വേണ്ട വേണ്ട വേണ്ട, ആകെ അറിയാവുന്ന മലയാളമാണല്ലേ, വേണ്ട.
വേണ്ട വേണ്ട. മലയാളികൾ വന്നിവിടെ മലയാളം പഠിപ്പിച്ചു.
പഠിപ്പിച്ച് കാശ്മീർ ഇപ്പൊ ഒരു കേരളമായി അല്ലേ?
ആ ഇത്ര ഞാൻ വേറെ ഒരു നാട് കണ്ടിട്ടില്ല കേട്ടോ മലയാളികളെ ഇത്ര ഇഷ്ടമല്ല.
മൊത്തം എല്ലാരും കേരള. ഏ
കേരളം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ഭയങ്കര കാര്യമാണ്. കാരണം അവര് ജീവിക്കുന്നത് ഇപ്പൊ കേരളത്തിലെ കൊണ്ടാണ്.
ആ ആ
കാരണം കേരളത്തിലുള്ളവരാ കൂടുതൽ വരുന്നത്, അതുകൊണ്ടാണ്. ഇവിടെ ചായയൊക്കെ വിൽക്കുന്ന കടകള്. ഓക്കെ ഭയ്യാ, thank you so much. ഇതാണ് കാശ്മീരിലെ floating post office, pin number one nine triple zero one. ഇതൊരു ബോട്ടാണ് കേട്ടോ, കണ്ടോ? ഇതിപ്പോ നിലവിൽ വർക്കിംഗ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. വർക്കിംഗ് ആയിരിക്കും ഇന്ത്യ പോസ്റ്റിന്റെ. കൊള്ളാല്ലേ, അടിപൊളി. ഈ സ്ഥലത്തിന്റെ പേര് നെഹ്റു പാർക്ക് അല്ലേ? നമ്മൾ ഒത്തിരി ദൂരം നടന്നല്ലേ, ഒരുപാട് ദൂരം നടന്നതോ. ഞങ്ങളിങ്ങനെ നടക്കുക, നമുക്കിത് നടത്തം നമ്മളൊരു വീക്ക്നെസ് ആണല്ലോ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു കാലാവസ്ഥയിൽ ഇങ്ങനെ നടന്ന് പോവാന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്.
അത് എവിടുന്ന അവിടെ വരെ നടന്നു വരുന്നേ?
ഏഹ്
അവിടെ വരെ നടന്നു വരുന്നത് ഇതുവഴിയാ.
ഇതിലെ കൂടെ പോകാൻ പറ്റും തോന്നുന്നു, ഇതിലെ കൂടെ നടന്നു പോകാൻ പറ്റും തോന്നുന്നു, അറിയത്തില്ല, നോക്കാം. ഇനി നമുക്ക് രാത്രി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് കഴിക്കണം അല്ലേ? അതാണ്, അതും കൂടെ നമ്മളെ വീഡിയോ ഉൾപ്പെടുത്തും. ഇന്ന് അതാണ് മെയിൻ കാര്യം. ഇന്ന് നമ്മളിവിടെയുള്ള എല്ലാം ഒന്ന് നടന്ന് കാണുക, ഇവിടെയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഈ കാലാവസ്ഥയൊക്കെ ആയിട്ട് നമ്മളൊന്ന് മാച്ചാവുക അല്ലേ?
ആ മാച്ചായി ഏകദേശം.
മാച്ചായി അല്ലേ? വലിയ കുഴപ്പമൊന്നുമില്ല.
ആ
ഇവിടെ ശ്രീനഗറിലും ക്ഷേത്രമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ശങ്കരാചാര്യ ടെമ്പിൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കണ്ടോ, ബോർഡ് കാണാം ഇവിടെ. അതായത് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നിടത്ത് ഒരു ഒരു മലയുണ്ട്. നമുക്ക് അവിടെ നമ്മൾ ഈ സൈഡൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ആ മല കാണാൻ പറ്റും. ആ മലയുടെ മുകളിലായിട്ടാണ് കേട്ടോ. അഞ്ച് കിലോമീറ്റർ പോകണം. അപ്പൊ എന്തായാലും തണുപ്പ് കൂടി വരുന്നല്ലേ? തണുപ്പ് കൂടി ഇപ്പൊ ആറ് ഡിഗ്രി ആയി.
ഇപ്പൊ വായിന്ന് പുകയൊക്കെ വരാൻ തുടങ്ങി.
ആറ് ഡിഗ്രി ആയി. ഇനി നമുക്ക് നേരെ ടൗണിലോട്ട് പോയി ഭക്ഷണമൊക്കെ കഴിക്കണം. ഇവിടെ നമ്മളെ സ്ട്രീറ്റിൽ നമുക്ക് ഡ്രസ്സൊക്കെ കിട്ടും കേട്ടോ, ചെറിയ വിലക്കൊക്കെ അല്ലേ? ഇവിടുത്തെ നമുക്ക് ആകെ രണ്ട് മൂന്ന് ദിവസം ആവശ്യമല്ലേ ഉള്ളൂ. ഇതിപ്പോ ആദ്യമൊക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് അല്ലേ? കൊള്ളാം, നല്ല രസമുണ്ട്.
പെർഫെക്റ്റ് സൈസ് അല്ലേ? അല്ലേ, കുഴപ്പമില്ല, അടിപൊളി. ഒരു ചേഞ്ച് വേണ്ടേ? നമ്മൾ ഇതുവരെ കോട്ടൊന്നും വാങ്ങിച്ചില്ല, ഇപ്പൊ ഇത് മതിയല്ലേ? പിന്നെ നമ്മൾ തണുപ്പെടുത്ത് പോകുമ്പോൾ വാങ്ങിക്കാന്ന് വെച്ചു. കൊള്ളാല്ലേ? കൊള്ളാം, നമുക്ക് വെട്ടത്തോട്ട് പോയി നോക്കാം. ബൈ കിത്തന ഇസ്കോ ലാസ്റ്റ് പ്രൈസ്? ലാസ്റ്റ് പ്രൈസ് ബത്താവോ? ആ ഫോർ ഹൺഡ്രഡ് കാ ചെയ്തോ. നൈറ്റ് ലൈഫ് ഇൻ ശ്രീനഗർ കേട്ടോ. ഇവിടെ ഉണ്ട് ഓരോരോ കച്ചവടങ്ങളാണ്. ഇതെല്ലാം തണുപ്പിലിടുന്ന ഡ്രസ്സുകളുടെ കച്ചവടങ്ങളാണ് കേട്ടോ ഇവിടെ മൊത്തം. ഏഹ് അവരാ ഫുൾ യൂറോപ്യൻ ലുക്കൊക്കെ ആയി അല്ലേ? വാ. അപ്പൊ നമുക്ക് ഇവിടെ പിന്നെ വേറെ ഉണ്ട്. നമുക്കിവിടെ സൈക്കിള് കിട്ടും കേട്ടോ റെന്റിന്. നമുക്ക് ഈ തണുപ്പത്തിന് ചവിട്ടാൻ വയ്യാത്തതുകൊണ്ട് എടുത്തില്ല. ബാറ്ററി സൈക്കിളുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ എടുക്കുന്നില്ല. ഇതൊക്കെ ഇപ്പം വന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഡാൽ ലേക്കിന്റെ സൈഡ് തന്നെയാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ കടകളും കച്ചവടങ്ങളും ഒക്കെ കണ്ട് കണ്ട് ഇങ്ങനെ നടക്കുവാണ്. ദാ ഇവിടെ എല്ലാം ജാക്കറ്റാണ്. നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം റേറ്റ് കുറച്ചൊക്കെ സാധനങ്ങൾ കിട്ടും.
ലോക്കൽ ആൾക്കാർ ആയിരിക്കുമല്ലോ.
ആ എല്ലാം ഇവിടെ ഉള്ളവരെല്ലാം ഇത്, അതെ അതെ, ഇവിടെ ഉള്ളവരെല്ലാം ഇത് തന്നെയാണ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ നാട്ടിൽ കൊണ്ടുപോയിട്ട് വലിയ യൂസൊന്നുമില്ല കണ്ടോ. ഫുള്ള് അത് തന്നെ കേട്ടോ. ഫുള്ള് സ്വീറ്റുകളിൽ എല്ലാം ഇവിടെ ഇടുന്ന കണ്ടോ. ഇവിടെ ഉള്ളവർക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് നല്ലൊരു ഡ്രസ്സ് ഇട്ട് നടക്കാൻ പറ്റത്തില്ല അല്ലേ? എപ്പോഴും ഇങ്ങനെ മൂടിപ്പോതിച്ച് നടക്കുക. റേറ്റ് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം ഇതിൻ്റെയൊക്കെ. ഇത് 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 നമുക്ക് പോകുമ്പോൾ വാങ്ങിക്കണം നമുക്ക്. അതായത് ഗുൽമർഗോ സോനാമാർഗൊക്കെ പോകുമ്പോൾ വാങ്ങിക്കണം. ഗുൽമർഗ് ചിലപ്പോഴേ പോകത്തുള്ളൂ, സോനാമാർഗ് പോകുമ്പോൾ വാങ്ങിക്കണം കേട്ടോ. ഭയ്യാ റേറ്റ് കിട്ടാ ഫൈവ് ഹൺഡ്രഡ് ഉണ്ടോ?
ഫൈവ് ഹൺഡ്രഡ്. ആ എന്ത് ലാഭം.
നമ്മൾ കടയിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെയൊക്കെ സാധനമാണ്. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് കണ്ടോ. അതിനകത്ത് ആ ഈ സെയിം സാധനമാണല്ലേ ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞത്.
ഈ സെയിം സാധനമാണ് അവിടെ ആയിരത്തി ആയിരത്തി മുന്നൂ ആ ആയിരത്തി അഞ്ഞൂറ്
ഇത് ഫൈവ് ഫിഫ്റ്റി ഫിഫ്റ്റി ഉള്ളൂ അല്ലേ?
ഫൈവ് ഹൺഡ്രഡ്.
ഒരെണ്ണം അങ്ങ് വാങ്ങിച്ചാലോ ഇപ്പൊ തന്നെ?
ആ മേടിച്ചല്ലോ.
ഇനിയിപ്പോ നാളത്തേക്ക് ആക്കണ്ടല്ലോ അല്ലേ? രണ്ടെണ്ണം അങ്ങ് വാങ്ങിച്ചാലോ നിനക്കും കൂടെ ഒരെണ്ണം അല്ലേ? നിനക്ക് ഏതാ വേണ്ട നോക്ക് നോക്ക് നോക്ക്, എന്നാ അങ്ങ് വാങ്ങിച്ചേക്കാം അല്ലേ? ഇനിയിപ്പം സമയം കളയണ്ട. ഞാൻ അതെടുത്താലോ ആലോചിക്കുക.
എനിക്കും അത് ഇഷ്ടപ്പെട്ടു.
അത് ഇഷ്ടപ്പെട്ടു, അതൊന്നും എടുത്ത് ഭയ്യ. Excuse this one, this one. ആ ജസ്റ്റ് ലുക്ക് നോക്കി. ആ അത് കൊള്ളാം അല്ലേ? നല്ല സാധനം തന്നെ അല്ലേ? ഇത് നമുക്ക് ഇവിടെയൊക്കെ കറങ്ങാൻ വിടാം. ഇത് തണുപ്പുള്ളിടത്തൊക്കെ പോകാൻ പറ്റും. ഇവിടെ വിടാം, കുഴപ്പമൊന്നുമില്ല. ഈ കളർ കൊള്ളാം അല്ലേ?
ആ
ഈ സാധനം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് പിന്നെ ഞങ്ങൾ വാങ്ങിച്ചില്ല, പിന്നെ വാങ്ങിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
വില ചോദിച്ചപ്പോ കാര്യമായി അവിടെ മേടിക്കാനല്ലേ.
ആ മേടിക്കാത്ത കാര്യമല്ലേ.
ആ എനിക്ക് തോന്നുന്നു ആ ഓട്ടോക്കാരന്റെ കട തന്നെ അവിടെ ഏറ്റവും മേടിക്കണം.
ഇന്നലെ അത് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്കറിയാൻ വഴിയില്ല വീഡിയോ കാണുന്നവർക്ക്. ഇട്ടോക്ക്, ഇതിപ്പോ എത്ര ഡ്രസ്സാ അറിയാം നിന്റെ ദേഹത്തുള്ളത്? എന്റെയും അല്ലേ? ഒരു ഞങ്ങൾ കൊണ്ട് ബാഗ് കാലിയായി, ബാഗ് കൊണ്ടുവന്ന എല്ലാ ഡ്രസ്സും നമ്മൾ ഇട്ടിരിക്കുക.
കൈ എത്തുന്നില്ല, ഇത്ര തുണി.
എത്തുന്നില്ലേ? യാ.
എന്നോ ബടിയാ, ബഹുത് ബടിയാ. ഏ കളർ ടീക്കേനാ? ഇത് മതിയോ? ഏ എന്താ ഇത്? എല്ലാം ഒരു കളറിൽ ഇടാൻ പറ്റും. ഇത് എത്ര എണ്ണോ ഇത്? ആ ഇത് മതിയോ?
ആ, ഇത് മതി.
ആ അത് ഇതിട്ടാ ഞാൻ നല്ല കംഫർട്ടായിരിക്കും.
ആ,
ഇത് ഇതെല്ലാം കൂടെ ഇത് വലുതാ, വലുതെന്നല്ല, എല്ലാം ഒരേ സൈസാണ്. ഇത് ഓക്കെയാണോ നിനക്ക്? എന്നാ എനിക്ക് ഒരെണ്ണം കൂടെ നോക്കാം. കയ്യില്ലാത്തൊക്കെ എന്തിനാണെന്തോ അല്ലേ? ഏത് കളർ നോക്കാനോ? സെയിം കളർ നോക്കാം.
സെയിം കളർ.
സെയിം തന്നെ എടുക്കാം അല്ലേ?
ആ,
ഭയ്യ സെയിം വേണോ? സെയിം ദോ പീസ്.
അതാ നല്ലത്, സെയിം.
അതാ നല്ലല്ലേ? സെയിം തന്നെ എടുക്കാം എന്നാൽ.
അത് സെയിം അല്ലേ?
അത് സെയിം അല്ല,
सेम है इसमें ये है, क्वालिटी सब कुछ सेम है, लोगों का फर्क है बस।
ഏ, അത് പ്ലെയിൻ ആണല്ലേ? ക്വാളിറ്റി സെയിം है. बड़ा है, बड़ा साइज है.
हाँ हाँ, ये बढ़ाएगी
मेरे के मेरे को साइज दे दो, मेरा साइज.
आपको तो ये लगेगा सर, ट्राई करके देखो आप।
हाँ ठीक है, मैं ट्राई करेगा. ഒന്ന് പിടിച്ചേ. ട്രൈ കാര്യം പറഞ്ഞാൽ നമ്മളെപ്പോഴും അത്യാവശ്യം ഡ്രസ്സ് നമ്മളകത്തുണ്ട്. ആ ഇത് കൊള്ളാം കേട്ടോ.
ഉം.
ഇപ്പൊ തണുപ്പുണ്ട്, അത് ഇവിടെ വെളി വെച്ചിരിക്കുന്നുണ്ട്. ദൈവമേ. ആ ഇതിന്റെ സൈസ് തന്നെ അല്ലേ?
ആ, അതിനകത്തൊരു ഉടുപ്പ് ഏതായാലും ഇടണമല്ലോ.
ആ അപ്പൊ ഇത് മതി അല്ലേ?
ഉം.
സെയിം കളർ ആവുമല്ലോ.
ആ, കൊള്ളാം.
ചേരുന്നുണ്ടോ എനിക്ക്?
ആ, ഫുൾ ഇട്ടേ. ആ, കൊള്ളാം.
അയ്യോ ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഏ എന്നാ ഇതെടുക്കാം, രണ്ടെണ്ണം എടുക്കാം.
ആ, ഓക്കെ, നോക്ക്, വീഡിയോ നോക്ക്. ആ, അതും എടുക്കാൻ പറ, അതെടുത്ത് വെക്കുന്നു.
അപ്പൊ നമ്മളെ ഇവിടുത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു.
ആ ആ ആ നമ്മള്
ഇത്ര ആവശ്യമുള്ളൂ അല്ലേ? ഇത് നാട്ടിൽ പോയാൽ യൂസ് ചെയ്യാം, അതാണ് മെയിൻ ഗുണം. ഇത് നമുക്ക് നാട്ടിൽ പോയാൽ യൂസ് ചെയ്യാം.
നം ആ, ഇ-
മറ്റേ നമ്മൾ വാങ്ങിച്ചിട്ട് നമുക്ക് ഇവിടെ മാത്രം യൂസ് ചെയ്യാം. ഒരുപാട് ഉം.
ഒരെണ്ണത്തിനെ ഒരെണ്ണത്തിന് നമ്മൾ ഇന്നലെ ചോദിച്ച വിലക്ക് രണ്ടെണ്ണം ഇപ്പം
രണ്ടെണ്ണം മേടിക്കാം, അത് ശരിയാ. അപ്പൊ നമ്മള് ജാക്കറ്റ് വാങ്ങിച്ചിട്ട് കേട്ടോ, ഞങ്ങൾ യൂറോപ്പിലെത്തി.
ഞങ്ങള് യൂറോപ്പിൽ.
അതായത് എന്താ പറയാ, ആ, രണ്ടെണ്ണത്തിന് നമുക്ക് പൈസ ആയെന്ന് പറയുന്നത് ആയിരം രൂപയാണ് കേട്ടോ. കുഴപ്പമില്ലല്ലേ?
ആ, നമ്മ ഇന്നലെ നോക്കിയത് വെച്ച് ആ ആ പൈസക്ക് ന- എത്ര ലാഭം.
ഇന്നലെ ആ ലാഭം. ഇത് കുഴപ്പമില്ല, നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ പോയാലും ഉപയോഗിക്കാം കേട്ടോ, നാട്ടിൽ പോയാലും ഉപയോഗിക്കാം.
സെയിം സാധനം തന്നെയായിരുന്നു.
ഏ?
സെയിം സാധനം തന്നെ ആ- അവിടെയും ചോദിച്ചത്.
ആണാണ്, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ഇവിടെ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതോ എല്ലാ ഫുള്ള് കടകൾ തന്നെ അല്ലേ? ഫുള്ള് ഇതാ ഇതിന്റെ ഇതിന്റെ പർച്ചേസിന്റെ പരിപാടികൾ തന്നെയാണ് ഇവിടെ എല്ലാം കേട്ടോ. പക്ഷേ പകലില്ലായിരുന്നു, ഇപ്പൊ സന്ധ്യ നമ്മൾ അങ്ങോട്ട് പോയപ്പോ ഇല്ലായിരുന്നു, നമ്മൾ തിരിച്ചു വന്നപ്പോഴാണ് ഇതെല്ലാം ഓപ്പൺ ആയത്. ഈ സമയത്താണ് കേട്ടോ, വൈകുന്നേരം ഒരു ആറര സമയത്താണ് ഇത് ഓപ്പൺ ആവുന്നത്. നമ്മളങ്ങനെ ഇവിടെ ഒരു ഹോട്ടൽ കണ്ടെത്തി കേട്ടോ, non veg hotel hill and chill അല്ലേ? നമുക്ക് ഇവിടുന്ന് ചിക്കൻ കബാബ് ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ ആ ചിക്കനൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടൊക്കെ ഉണ്ട്. ഇവിടെ എങ്ങനെയാണ് കേട്ടോ, വേണ്ടേ മസാലയൊക്കെ പുരട്ടി വെച്ച്. ഭയ്യാ ചിക്കൻ കബാബേ ഹേ വാ കയറിക്കോ. ഹേ എന്ന് പറഞ്ഞാൽ അപ്പോഴേ കയറിക്കൊള്ളണം കേട്ടോ, പിന്നെ കൂടുതൽ സംസാരമൊന്നുമില്ല. ആ നല്ല സുഖമല്ലേ, ഇതിൽ ചൂട് കൊള്ളാൻ നല്ല രസമാണ്.
ചൂ- ചൂടൊന്നും അറിയുന്നില്ല.
അറിയുന്നില്ല.
ഇല്ല.
അത് തീയല്ലല്ലോ, ഇത് ഗ്യാസ് അല്ലേ. അപ്പൊ നമുക്ക് ചിക്കൻ കബാബ് കഴിക്കാം. അകത്തോട്ട് കയറിക്കോ. നമ്മളെന്തായാലും ഇവിടെ വന്നിട്ട് ചിക്കൻ കബാബ് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മളവിടെയൊക്കെ എ സി റൂമാണെങ്കിൽ ഇവിടെ ഹീറ്റ് റൂം ആയിരിക്കും ചിലപ്പോൾ അല്ലേ? ചെറിയ ഞങ്ങൾ ഓർഡർ ചെയ്തൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി കേട്ടോ. ഞാൻ ചിക്കൻ കബാബ് കൊർമ എന്ന് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കബാബ് ആയിരിക്കും, നമ്മളെ നോർമൽ കബാബ് എന്നുള്ള രീതിയിൽ ഓർഡർ ചെയ്തതാണ്. അപ്പം വന്ന സാധനം ഇതാണ് കേട്ടോ. ഇത് ഭയങ്കര വെറൈറ്റി ആണ്. പക്ഷെ നമ്മൾ വീണ്ടും ഫ്രൈ ഓർഡർ ചെയ്തു കേട്ടോ. ഇതിൻ്റെ പകുതി, അതായത് ക്വാർട്ടർ ഓർഡർ ചെയ്തു.
ഇതെന്തുവാ ഇത്? ഇത് ചിക്കന്റെ ഏത് ഭാഗമാ?
ചിക്കൻ്റെ ഏത് ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഒന്ന് ഇട്ട് നോക്കട്ടെ, ചിക്കൻ്റെ ഏത് ഭാഗമാണെന്ന് അറിയാൻ വയ്യ. ഇതിപ്പോൾ നമ്മൾ പിന്നെ ഇത്രയും ഞാൻ കഴിക്കണോ?
ഇത് ചേട്ടൻ കഴിച്ചോ? എനിക്ക് വേണ്ട.
ഇല്ലേ പാർസൽ അടിക്കുക. ഇത് ചിക്കൻ, ആ ഇത് ഇതേ സോഫ്റ്റ് ആക്കിയിട്ടുള്ള ഇറച്ചി.
ഇതെന്തുവാ?
പക്ഷെ കൊള്ള അരച്ചിട്ട് ആ കുഴപ്പമില്ല.
ഓ, ഇത് അരച്ചിട്ട്.
നൈസ്.
ആ
പിടിച്ച എന്തായാലും നമ്മൾ ഡ്രൈ ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ മാറിപ്പോയതാണ്, പണി കിട്ടിയതാണ്. എങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇത് ഏത് ഭാഗം അരച്ചിട്ട്, നീ പറഞ്ഞ പോലെ അരച്ചിട്ട് പോലെ ആയിരിക്കും അല്ലേ?
ആയിരിക്കും.
എനിക്കറിയത്തില്ല.
അല്ലാതെ ചിക്കൻ ഇങ്ങനത്തെ ഇത്രയും നീളത്തില്.
ഇങ്ങനത്തെ ഒരു ഭാഗമില്ല, കഴുത്ത് ഭാഗം പോലെ ഇരിക്കുന്നു.
പക്ഷെ കഴുത്തിനാണേലും എല്ലൊക്കെ ഉണ്ടല്ലോ.
നല്ല സോഫ്റ്റ് ആണ്. പക്ഷെ ചിക്കൻ മാത്രമല്ല, അത്
അല്ല, ആ അതാ അരച്ചിട്ട് എന്തോ വേറെ ചേർത്ത് ഫ്രൈ ഇതാക്കി എടുത്താ.
വേറെ ചേർത്തിട്ടുണ്ട്. നീ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയേ. ഒന്ന് കഴിച്ചു നോക്ക്, ചുമ്മാ കഴിച്ചു. പക്ഷെ കൊള്ളാം കേട്ടോ, അടിപൊളി സാധനം.
ഞാൻ കഴിച്ചിട്ട് കറക്റ്റ് പറയാം.
തെറ്റിപ്പോയതാണെങ്കിലും കൊള്ളാം. കഴിച്ചിട്ട് കറക്റ്റ് പറയണേ. അവക്കാകുമ്പോൾ ഇതിന്റെ മേക്കിംഗ് ഒക്കെ അറിയാൻ പറ്റും കഴിക്കുമ്പോൾ.
ഇത് ചിക്കൻ അരച്ചിട്ട് വേറെ എന്തോ ആയിട്ട് ചേർത്ത് ഇവര്
ഇച്ചിരി മൈദയൊക്കെ ചേർത്താണോ? മൈദയാണോ എന്തോ.
എന്തോ ചേർത്തിട്ട് കനലിലാക്കി എടുത്താന്ന് തോന്നുന്നു.
പക്ഷെ കൊള്ളാം അല്ലേ, ടേസ്റ്റ് ഉണ്ട്.
ആ, എന്നിട്ട് ഗ്രേവി പോലെ ആക്കി.
പക്ഷെ നല്ല എരിവ് കേട്ടോ, ഭയങ്കര സ്പൈസി കേട്ടോ ഇത് സാധനം.
അതെന്താന്ന് വെച്ചാൽ നമ്മള് സൗത്ത് ഇന്ത്യ എന്നുള്ള അറിയാം.
സൗത്ത് ഇന്ത്യൻ ആകുമ്പോൾ അവർ സ്പൈസ് വേണോ ചോദിക്കും.
ആ, ഇതിപ്പോ അതുകൊണ്ടായിരിക്കും സ്പൈസ് ആക്കിയത്.
ഉം. പക്ഷെ പക്ഷെ കൊള്ളാം.
കൊള്ളാം. പക്ഷെ പക്ഷെ ആ ഒരു ഷേപ്പ് കൊള്ളാം.
ഇതാണ് സാധനം, ചിക്കൻ കബാബ് കോർമ. ഇതിനെപ്പറ്റി അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ, ആദ്യം.
ഞാനും. ആ, കൊള്ളാം.
പക്ഷെ അടിപൊളി സാധനം. ചിക്കൻ കഴിക്കുന്നതായിട്ട് തോന്നത്തില്ല, പക്ഷെ ചിക്കന് ടേസ്റ്റ് ഉണ്ട് അല്ലേ.
ഉം.
എന്തായാലും നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ വരും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് ഫുഡിന് വേണ്ടി തന്നെ നമ്മൾ വീഡിയോ ആയതുകൊണ്ട് ഇതാ ഇതാണ് കാശ്മീരിൽ വന്നാൽ നിങ്ങൾ കഴിക്കേണ്ടത്. ഇത് ചിക്കൻ കബാബ് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതാണ് അല്ലേ. പക്ഷേ ഇത് ഇത് നമ്മൾ അറിയാതെ ഓർഡർ ചെയ്താണെങ്കിലും ഇത് നിങ്ങൾ കഴിച്ചു പോകണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, ചിക്കൻ കബാബ് കൊർമ.
ഓർമ്മ.
ഇത് അടിപൊളി സാധനം കേട്ടോ. ഒരു വെറൈറ്റി ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ഫീൽ ചെയ്യണ്ടേ. ഇത് ഭയങ്കര വെറൈറ്റി അല്ലേ?
ഉം.
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് അല്ലേ? കുറച്ച് എരിവുണ്ട്, എന്നാലും വ്യത്യസ്ത അതും കൂടെ ചേർത്തുണ്ട് കേട്ടോ.
വ്യത്യസ്തം. എരി നമ്മുടെ ഈ സലാഡിന്റെ
ഈ സലാഡ് ചേർക്കുമ്പോഴാണ് നമുക്ക് എരിവ് വരുന്നത്. നമ്മളത് അടുത്ത ചിക്കനും കൂടെ വന്നു, ഇത് രണ്ടും കൂടെ കഴിച്ചിട്ട് ഞങ്ങളാണെങ്കിൽ ഉച്ചക്കൊന്നും ഉച്ച കഴിച്ചായിരുന്നു നമ്മൾ ഉച്ച കഴിച്ചായിരുന്നു അല്ലേ.
ഉച്ചക്ക് കഴിച്ചു.
പലപ്പോഴും നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ സമയം കിട്ടാറില്ല, അതുകൊണ്ട് നമ്മൾ ഇന്നെല്ലാം കൂടെ ചേർത്ത് നിന്ന് കഴിക്കുകയാണ്.
സ്കിപ്പ് ചെയ്യും.
ഇതാണ് ഇവിടുത്തെ ചിക്കൻ കബാബ്. ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറ, അഭിപ്രായം പറ.
കൊള്ളാം. നമ്മൾ ചാറ് റൊട്ടിയും പറഞ്ഞു.
കൊള്ളാം.
അത് കൊള്ളാം അല്ലേ? ഇതും കൊള്ളാം, ഇതും കൊള്ളാം.
ഇത് മറ്റേതിനേക്കാൾ ചൂടുണ്ട്.
കൊള്ളാം അല്ലേ? പിന്നെ പിടിച്ചു. അപ്പോൾ അതെ, നമ്മളെല്ലാവർക്കും വേണ്ടി കാശ്മീരി കബാബ് കേട്ടോ, നല്ല സാധനമാണ്. കാശ്മീർ വന്നാൽ നോൺ വെജ് ഐറ്റം നിങ്ങൾ ട്രൈ ചെയ്യുമ്പം ഇവിടുന്ന് നമ്മളെ മലപ്പുറംകാർ പറഞ്ഞു തന്നെ കേട്ടോ, നമ്മൾ ട്രെയിനിൽ വെച്ച് മീറ്റ് ചെയ്ത മലപ്പുറംകാരാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത് ഞങ്ങൾ അവിടെ പോയാൽ കബാബ് കഴിക്കണം അടിപൊളിയാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നത് തന്നെ. കൊള്ളാല്ലേ, അടിപൊളിയായിരുന്നു. ഞാൻ പിന്നെ കഴിച്ചോ. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് തണുത്ത് വിറച്ചിട്ടിരിക്കാം കേട്ടോ. ഇപ്പത്തെ കാലാവസ്ഥ മൂന്ന് ഡിഗ്രിയാണ്.
മൂന്നോ? പിന്നെ ഒന്നെന്ന്
ആ മൂന്ന്, ഒന്നല്ല മൂന്നാ, മൂന്ന് ഡിഗ്രി കാലാവസ്ഥയാവെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാവുന്നുള്ളൂ. നല്ല തണുപ്പാണ്. രാത്രിയാകുമ്പോൾ മൈനസ് ആവും. ആ സമയത്ത് നമ്മൾ കിടന്നുറങ്ങായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യം നല്ല റൂം തന്നെ നോക്കിയെടുക്കണം. ഞാൻ ഞങ്ങൾ താമസിച്ച റൂം കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം ബെഡും നല്ല ഹീറ്ററും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ആ ആയിരം രൂപയ്ക്ക് അത് ബെസ്റ്റായിരുന്നു.
കുഴപ്പമില്ലാത്ത റേറ്റും ആയിരുന്നു.
പക്ഷേ ആയിരം രൂപയ്ക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന റൂം നമ്മൾ എന്താ പറയുക നാല് ദിവസത്തേക്ക് ബുക്ക് ചെയ്തുകൊണ്ടാണ് കേട്ടോ നമുക്ക് ആയിരം രൂപ കിട്ടിയത്. അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ആവും. ഇനിയിപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് ലേറ്റായി. സമയം ഇപ്പോൾ ഒമ്പത് മണിയായിട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നൈറ്റ് ലൈഫ് ഒന്നുമില്ല ഇവിടെ.
പിന്നെ ഇവിടെ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ആണാണ്.
ആർമിയൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ട്, ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ഇവിടെ അങ്ങനെ രാത്രിയൊന്നും അങ്ങനെ അധികം കറങ്ങി നടക്കരുത്. നമ്മൾ നേരത്തെ റൂമിലോട്ടൊക്കെ പോകണം. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ വീഡിയോ എടുക്കാനും ഒക്കെ ആയതുകൊണ്ടാണ് ലേറ്റായത്. പിന്നെ ഹോട്ടൽ തപ്പി ഞങ്ങൾ കുറേ നടന്നല്ലേ. ഇനിയിപ്പോൾ നമ്മൾ താമസിക്കുന്ന റൂം ഇവിടെ നിന്നൊരു ഒരു അറുന്നൂറ് മീറ്ററും കൂടെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ നേരെ നമ്മളിനി റൂമിലോട്ട് പോവാണ്. കിടുങ്ങുന്നുണ്ട്,
വായിക്കാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ.
രസമല്ലേ ഇതൊക്കെ.
ആ.
ഉം ഒക്കെ വരുന്നുണ്ടോ? അപ്പൊ ഇനി നേരെ റൂമിലോട്ട് പോവാം. ഉണ്ട്, ഇവിടെ എല്ലാം ഫുള്ള് ആർമി സെക്യൂർഡ് ആണ് കേട്ടോ. ഈ ജംഗ്ഷനൊക്കെ, ഈ ജംഗ്ഷനിൻ്റെ ഇവിടുന്ന് ലെഫ്റ്റോട്ടാണ് നമ്മൾ റൂം. അങ്ങോട്ട് പോയാൽ ഡാലിലേക്ക്, ഈ സൈഡാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വാ, ഏക്കേ എവിടെ പോയാലും മലയാളി എവിടെ പോന്നെ?
വീണ്ടും വരായിരുന്നു.
ആ ഞങ്ങൾ കഴിച്ചു. മലയാളികളെ നമ്മളിപ്പം കോമണാ ഇവിടെ നമ്മളല്ലേ, അതുകൊണ്ട് മലയാളികളെ കാണുന്ന വലിയ കാര്യമല്ലേ ഇവിടെ അല്ലേ?
ആ
എല്ലാ മലയാളികളാണ്. അതുകൊണ്ട് പിന്നെ എഗെയിൻ എഗെയിൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് എവിടെ പോയാലും കാണുന്നുണ്ട് എല്ലാവരും കണ്ട്. നമ്മൾ ട്രെയിനിൽ ട്രെയിനിൽ ഞങ്ങളോട് ഉണ്ടായിരുന്നവരാ ഇപ്പൊ പോയത്.
മുമ്പേ കണ്ടവരെ വീണ്ടും കണ്ടു.
ആ മുമ്പേ കണ്ടു, നമ്മളിതിനെ കൂടുതൽ വീട്ടിൽ കാണിച്ചിരുന്നേ ഉള്ളൂ. ഞങ്ങൾ ഇതിലേ കൂടെയാണ് നടക്കേണ്ടത്. സ്ട്രെയിറ്റ് ആണ് കേട്ടോ റൂം. ഇവിടെ എല്ലാം എന്താ പറയുക, സ്റ്റേ ആണ്. ഇവിടെ എല്ലാം ഹോട്ടലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇതൊക്കെ ഇച്ചിരി കൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഹോട്ടലുകളാണ് കണ്ടോ. ഇതും ആർമിയുടെയാണ്. എല്ലായിടത്തും ഓരോ ഒരു നൂറ് മീറ്ററിലൊക്കെ ഓരോരുത്തർ കാണും അല്ലേ ഡ്യൂട്ടിക്ക് ഓഫീസേഴ്സ്. അമ്മ തണുക്കുന്നു.
ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി.
ഏ ഇവിടുത്തെ നൈറ്റ് ലൈഫ് അല്ലേ?
വാക്ക് പോലും തിരിയുന്നില്ല,
ആ ഭക്ഷണം കഴിക്കുമ്പോഴേ നമുക്ക് കൈ വഴങ്ങുന്നില്ല, നമുക്ക് ഭക്ഷണം ഇങ്ങനെ മുറിക്കാൻ വേണ്ടിയിട്ട്.
ഒന്നും ചെയ്യാൻ കൈ വഴങ്ങുന്നില്ല, ഒന്നും കൈ ഒന്നും ശരിക്കും അനങ്ങുന്ന പോലും ഇല്ല.
ഏ ആ
മരവിച്ചിട്ട് അത്ര തണുപ്പ്.
ആണാണ്, ക്യാമറ പിടിക്കാൻ തന്നെ പാടാ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ രാത്രിത്തെ കാഴ്ചകൾ ശ്രീനഗറിൽ. നമ്മളിന്ന് ഫുള്ള് ഇവിടെ തന്നെ കൂടിയാണ്.
ഫുള്ള് കറക്കായിരുന്നു നമ്മളല്ലേ.
ഇന്ന് നമ്മൾ ഇവിടെ തന്നെ ഈ ഡാൽ ലേക്കിന്റെ ഭാഗത്തൊക്കെ ഞങ്ങൾ ഫുള്ള് കറങ്ങി അടിച്ച് നടക്കുമായിരുന്നല്ലേ,
ആ വെറുതെ ഇങ്ങനെ നടക്കും,
ഒരു രസം. ആ അപ്പൊ എന്തായാലും സമയം ഒമ്പതേ കാലായി. ഒമ്പതേ കാലെന്നൊക്കെ പറഞ്ഞ ഇവിടെ ലേറ്റ് നൈറ്റ് കേട്ടോ. നമ്മള് റൂമിന്റെ അവരെന്നെ പറഞ്ഞു പത്ത് മണിക്ക് മുമ്പേ റൂമിലോട്ട് വരണം എന്ന് പറഞ്ഞു. എല്ലാം ടൂറിസ്റ്റ് വന്ന വണ്ടികളാണ്, എല്ലാം ടാക്സികളാണ്. അപ്പം നമുക്ക് നേരെ റൂമിൽ പോയിട്ട് കിടന്നുറങ്ങാം.
ബെഡൊക്കെ ചൂടാക്കി കിടന്നു, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റത്തില്ല.
ആ ബെഡ് ചൂടാക്കി കിടന്നുറങ്ങണം അല്ലേ, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. എന്തായാലും ബെഡ് ഹീറ്റുള്ളത് നോക്കി എടുക്കുന്നതായിരിക്കും ബെറ്റർ നിങ്ങൾ താമസിക്കാൻ വരുവാണെങ്കിൽ. കാരണം കമ്പിളിയിലൊന്നും ഒതുങ്ങത്തില്ല അല്ലേ.
ആ
ഇവിടുത്തെ ഡിഗ്രി ഒന്നും കൂട്ടണ്ട, ഡിഗ്രിയിലേക്കാളും കൂടുതൽ തണുപ്പ്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു മൂന്ന് ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ അത്ര
മഞ്ഞില്ല, അതുകൊണ്ട് തണുപ്പ് കുറവായിരിക്കും എന്ന് വിചാരിക്കണ്ട. നല്ല തണുപ്പുണ്ട്,
എന്ത്
നല്ല തണുപ്പുണ്ട്. നടക്കുമ്പോ നമുക്ക് പിന്നെയും കുഴപ്പമില്ല.
എന്റെ പല്ലായിരിക്കും.
പക്ഷെ നമ്മൾ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാ ഉണ്ടല്ലോ.
ഇപ്പൊ റൂമിലോട്ട് കയറുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. രാത്രി ആകുമ്പോഴത്തേക്ക് മൈനസ് വൺ മൈനസ് ടു ആ രീതിയിലൊക്കെ പോകും കേട്ടോ. ഇതൊക്കെ അല്ലേ യൂറോപ്പിലൊക്കെ ഇരുന്ന് കാണുന്നവർക്ക് സംഭവമൊന്നുമല്ല. പക്ഷേ നമ്മളെ നമ്മൾ വന്ന നമ്മളെ സമയത്ത് നമ്മൾ കേരളത്തിൽ നിന്ന് വന്നവരാ. നമ്മളല്ലേ നമ്മള്
പക്ഷെ പക്ഷെ ഇപ്പൊ യൂറോപ്പുകാര് പോലെ ആയിപ്പോയി, ഇപ്പൊ കുഴപ്പമില്ല.
നമ്മള് കേരളത്തിൽ നിന്ന് വന്നതുകൊണ്ട് നമ്മൾ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ജീവിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ഇതായിട്ട് അഡ്ജസ്റ്റ് ആവാൻ. അത്രേ ഉള്ളൂ കാര്യങ്ങളല്ലേ. അപ്പൊ എന്തായാലും നമ്മള് റൂമിൽ പോകുന്നു, ഇത്രയൊക്കെ ഉള്ളൂ. നാളെ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമ്മളെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും അല്ലേ.
ആ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് മനീഷും മാധയും കാശ്മീരിൽ നിന്നും അല്ലേ.
തണുത്ത് വിറച്ചിട്ട്.
ബൈ ബൈ. നമ്മള് റൂമിലെത്തി, സമാധാൻ ഹോ ഗയാ അല്ലേ. താക്കോലിട്ട് തുറക്കാം.